ACADEMIA PSCയുടെ മറ്റൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുവാൻ പോകുന്നത് കേരള വന്യജീവി സങ്കേതങ്ങളെക്കുറിച്ചാണ്. കേരളത്തിൽ വന്യജീവി സങ്കേതങ്ങളുടെ എണ്ണം ആകെ 18 എണ്ണമാണ്. കേരളത്തിൽ വന്യജീവി സങ്കേതങ്ങളുടെ എണ്ണം 18 ആണ്. അപ്പോൾ കേരളത്തിൽ വന്യജീവി സങ്കേതങ്ങളുടെ എണ്ണം എത്രയാണ്? 18 ആണ്. നമ്മൾ ആദ്യത്തെ വന്യജീവി സങ്കേതമായ പെരിയാർ വന്യജീവി സങ്കേതത്തെക്കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ പെരിയാർ വന്യജീവി സങ്കേതം കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതമാണ് പെരിയാർ വന്യജീവി സങ്കേതം. കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതമാണ് പെരിയാർ വന്യജീവി സങ്കേതം. ഓക്കെയാണോ? എന്താണ്? കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതമാണ് പെരിയാർ വന്യജീവി സങ്കേതം. കേരളത്തിലെ ഏറ്റവും വലിയ വന്യജീവി സങ്കേതമാണ് പെരിയാർ വന്യജീവി സങ്കേതം. കേരളത്തിലെ ഏറ്റവും വലിയ വന്യജീവി സങ്കേതമാണ് പെരിയാർ വന്യജീവി സങ്കേതം. അപ്പോൾ കേരളത്തിലെ ആദ്യത്തതും ഏറ്റവും വലുതുമായ വന്യജീവി സങ്കേതമാണ് പെരിയാർ വന്യജീവി സങ്കേതം. പെരിയാർ വന്യജീവി സങ്കേതത്തിൻ്റെ പഴയ പേരാണ് നെല്ലിക്കാമ്പട്ടി ഗെയിം സാങ്ച്വറി. പെരിയാർ വന്യജീവി സങ്കേതത്തിൻ്റെ പഴയ പേരെന്താണ്? നെല്ലിക്കാമ്പട്ടി ഗെയിം സാങ്ച്വറി. എന്താണ്? നെല്ലിക്കാമ്പട്ടി ഗെയിം സാങ്ച്വറി. ഓക്കെ ആണോ? അപ്പോൾ പെരിയാർ വന്യജീവി സങ്കേതത്തിൻ്റെ ആദ്യകാല നാമമാണ് എന്ത്? നെല്ലിക്കാമ്പട്ടി ഗെയിം സാങ്ച്വറി. ഈ നെല്ലിക്കാമ്പട്ടി ഗെയിം സാങ്ച്വറി നിലവിൽ വന്നത് 1934-ലായിരുന്നു. നെല്ലിക്കാമ്പട്ടി ഗെയിം സാങ്ച്വറി നിലവിൽ വന്നത് എന്നാണ്? 1934-ലായിരുന്നു. 1934-ൽ നെല്ലിക്കാമ്പട്ടി ഗെയിം സാങ്ച്വറി സ്ഥാപിച്ചപ്പോൾ തിരുവിതാംകൂർ രാജാവാരായിരുന്നു? ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവായിരുന്നു. ആരായിരുന്നു? ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവായിരുന്നു. ഓക്കെയാണോ? എന്താണ്? 1934-ൽ നെല്ലിക്കാമ്പട്ടി ഗെയിം സാങ്ച്വറി സ്ഥാപിച്ചപ്പോൾ തിരുവിതാംകൂർ രാജാവ് ആരായിരുന്നു? ശ്രീ ചിത്തിര തിരുനാൾ രാജാവായിരുന്നു. ആരായിരുന്നു? ശ്രീ ചിത്തിര തിരുനാൾ രാജാവായിരുന്നു. ഓക്കെയാണല്ലോ. അപ്പോൾ എന്തൊക്കെയാണ് പറഞ്ഞു വന്നത്? നമ്മൾ പെരിയാർ വന്യജീവി സങ്കേതത്തെക്കുറിച്ചാണ് പഠിച്ചത്. എന്തൊക്കെയാണ്? കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതവും കേരളത്തിലെ ഏറ്റവും വലിയ വന്യജീവി സങ്കേതവുമാണ് പെരിയാർ വന്യജീവി സങ്കേതം. പെരിയാർ വന്യജീവി സങ്കേതത്തിൻ്റെ പഴയ പേരെന്താണ്? നെല്ലിക്കാമ്പട്ടി ഗെയിം സാങ്ച്വറി എന്നാണ്. അതെന്നാണ് നിലവിൽ വന്നത്? 1934-ലാണ്. ഓക്കെയാണല്ലോ. 1934-ൽ നെല്ലിക്കാമ്പട്ടി ഗെയിം സാങ്ച്വറി സ്ഥാപിച്ചപ്പോൾ തിരുവിതാംകൂർ രാജാവാരായിരുന്നു? ശ്രീ ചിത്തിര തിരുനാളായിരുന്നു. ആരായിരുന്നു? ശ്രീ ചിത്തിര തിരുനാളായിരുന്നു.
ശബരിമല സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതമാണ് പെരിയാർ വന്യജീവി സങ്കേതം. എന്താണ്? ശബരിമല സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതമാണ് എന്ത്? പെരിയാർ വന്യജീവി സങ്കേതം. ഓക്കെയാണോ? എന്താണ്? ശബരിമല സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതമാണ് പെരിയാർ വന്യജീവി സങ്കേതം. ഓക്കെ, ശബരിമല സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതമാണ് പെരിയാർ വന്യജീവി സങ്കേതം. പെരിയാർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന താലൂക്കാണ് പീരുമേട്. പെരിയാർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന താലൂക്ക് ഏതാണ്? പീരുമേടാണ്. ഏതാണ്? പീരുമേടാണ്. ഓക്കെ ആണല്ലോ. പെരിയാർ വന്യജീവി സങ്കേതത്തിൻ്റെ മറ്റൊരു പേരാണ് തേക്കടി വന്യജീവി സങ്കേതം. പെരിയാർ വന്യജീവി സങ്കേതത്തിൻ്റെ മറ്റൊരു പേരാണ് എന്ത്? തേക്കടി വന്യജീവി സങ്കേതം. ഓക്കെയാണോ? എന്താണ്? പെരിയാർ വന്യജീവി സങ്കേതത്തിൻ്റെ മറ്റൊരു പേരാണ് തേക്കടി വന്യജീവി സങ്കേതം. കേരളത്തിലെ ആദ്യത്തെ കടുവ സംരക്ഷണ കേന്ദ്രമാണ് പെരിയാർ. എന്താണ്? കേരളത്തിലെ ആദ്യത്തെ കടുവ സംരക്ഷണ കേന്ദ്രം ഏതാണ്? പെരിയാറാണ്. ഏതാണ്? കേരളത്തിലെ ആദ്യത്തെ കടുവ സംരക്ഷണ കേന്ദ്രം ഏതാണ്? പെരിയാറാണ്. ഓക്കെയാണോ? പെരിയാറിനെ ടൈഗർ റിസർവായി പ്രഖ്യാപിച്ച വർഷമാണ് 1978. പെരിയാറിനെ ടൈഗർ റിസർവായി പ്രഖ്യാപിച്ചതെന്നാണ്? 1978. ഓക്കെയാണോ? അപ്പോൾ നമ്മൾ പെരിയാർ വന്യജീവി സങ്കേതത്തിൻ്റെ ആദ്യകാല നാമം എന്താണ്? നെല്ലിക്കാമ്പട്ടി ഗെയിം സാങ്ച്വറി എന്നാണ്. ആ നെല്ലിക്കാമ്പട്ടി ഗെയിം സാങ്ച്വറി നിലവിൽ വന്നതെന്നാണ്? 1934. ഓക്കെ ആണല്ലോ. ഈ നെല്ലിക്കാമ്പട്ടി ഗെയിം സാങ്ച്വറി പെരിയാർ വന്യജീവി സങ്കേതമായി മാറിയതെന്നാണ്? 1950. എന്നാണ്? 1950. അപ്പോൾ പെരിയാർ വന്യജീവി സങ്കേതം നിലവിൽ വന്നത് എന്നാണെന്ന് ചോദിച്ചാൽ എന്നാണ്? 1950. എന്നാൽ പെരിയാർ ടൈഗർ റിസർവ് നിലവിൽ വന്നതെന്നാണ്? 1978. എന്നാണ്? 1978. അപ്പോൾ പെരിയാർ കടുവ സംരക്ഷണ കേന്ദ്രം നിലവിൽ വന്നത് 1978. എന്നാൽ പെരിയാർ ദേശീയോദ്യാനം നിലവിൽ വന്നതെന്നാണ്? 1982. പെരിയാർ ദേശീയോദ്യാനം അഥവാ നാഷണൽ പാർക്ക് നിലവിൽ വന്നതെന്നാണ്? 1982. ഇനി പെരിയാർ പ്രോജക്റ്റ് എലിഫൻറ്റ് കീഴിലായതെന്നാണ്? പെരിയാർ വന്യജീവി സങ്കേതം പ്രോജക്റ്റ് എലിഫൻറ്റിന് കീഴിലായ വർഷം എന്നാണ്? 1992. പെരിയാർ വന്യജീവി സങ്കേതം പ്രോജക്റ്റ് എലിഫൻറ്റിന് കീഴിലായ വർഷം എന്നാണ്? 1992. അപ്പോൾ 5 വർഷങ്ങൾ ഓർത്തിരിക്കണം. എന്തൊക്കെയാണ്? 1934 നെല്ലിക്കാമ്പട്ടി ഗെയിം സാങ്ച്വറി വന്നു. 1950 പെരിയാർ വന്യജീവി സങ്കേതം വന്നു. 1978 പെരിയാർ കടുവ സംരക്ഷണ കേന്ദ്രം വന്നു. 1982 പെരിയാർ ദേശീയോദ്യാനം നിലവിൽ വന്നു. 1992 പെരിയാർ വന്യജീവി സങ്കേതം പ്രോജക്റ്റ് എലിഫൻറ്റിൻ്റെ കീഴിലായി. ഓക്കെയാണല്ലോ.
കേരളത്തിലെ ആദ്യത്തെ കടുവ സംരക്ഷണ കേന്ദ്രമാണ് പെരിയാർ കടുവ സംരക്ഷണ കേന്ദ്രം. കേരളത്തിലെ ആദ്യത്തെ കടുവ സംരക്ഷണ കേന്ദ്രമാണ് ഏത്? പെരിയാർ കടുവ സംരക്ഷണ കേന്ദ്രം. ഇന്ത്യയിലെ 10ാമത്തെ കടുവ സംരക്ഷണ കേന്ദ്രമാണ് പെരിയാർ കടുവ സംരക്ഷണ കേന്ദ്രം. ഓക്കെയാണോ? ഇന്ത്യയിലെ 10ാമത്തതും എന്നാൽ കേരളത്തിലെ ആദ്യത്തതുമായ കടുവ സംരക്ഷണ കേന്ദ്രമാണ് ഏത്? പെരിയാർ കടുവ സംരക്ഷണ കേന്ദ്രം. ഓക്കെയാണോ? എന്താണ്? ഇന്ത്യയിലെ 10ാമത്തെ കടുവ സംരക്ഷണ കേന്ദ്രവും എന്നാൽ കേരളത്തിലെ ആദ്യത്തെ കടുവ സംരക്ഷണ കേന്ദ്രവുമാണ് എന്ത്? പെരിയാർ കടുവ സംരക്ഷണ കേന്ദ്രം. ഓക്കെ ആണല്ലോ. പെരിയാർ കടുവ സംരക്ഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന ജില്ലകൾ ഏതൊക്കെയാണ്? ഇടുക്കി, പത്തനംതിട്ട. പെരിയാർ കടുവ സംരക്ഷിത പ്രദേശം സ്ഥിതി ചെയ്യുന്ന ജില്ലകൾ ഏതൊക്കെയാണ്? ഇടുക്കിയും പത്തനംതിട്ടയും. ഒക്കെയാണോ? എന്താണ്? പെരിയാർ കടുവ സംരക്ഷിത കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന ജില്ലകൾ ഏതൊക്കെയാണ്? ഇടുക്കിയും പത്തനംതിട്ടയുമാണ്. ലോകബാങ്ക് ബക്കർലി പഠന പദ്ധതി നടപ്പാക്കുന്ന വന്യജീവി സങ്കേതമാണ് പെരിയാർ വന്യജീവി സങ്കേതം. എന്താണ്? ലോകബാങ്ക് ബക്കർലി പഠന പദ്ധതി നടപ്പാക്കുന്ന വന്യജീവി സങ്കേതമാണ് ഏത്? പെരിയാർ വന്യജീവി സങ്കേതം. ഓക്കെയാണോ? എന്താണ്? ലോകബാങ്ക് ബക്കർലി പഠന പദ്ധതി നടപ്പാക്കുന്ന വന്യജീവി സങ്കേതമാണ് ഏത്? പെരിയാർ വന്യജീവി സങ്കേതം. ഓക്കെയാണോ? എന്താണ്? ലോകബാങ്ക് ബക്കർലി പഠന പദ്ധതി നടപ്പാക്കുന്ന വന്യജീവി സങ്കേതമാണ് ഏത്? പെരിയാർ വന്യജീവി സങ്കേതം. പെരിയാർ ടൈഗർ റിസർവിനുള്ളിൽ തമിഴ്നാട് അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന കേരളത്തിലെ ആരാധനാലയമാണ് ഏത്? മംഗളാദേവി ക്ഷേത്രം. അപ്പോൾ ഈ മംഗളാദേവി ക്ഷേത്രം പെരിയാർ ടൈഗർ റിസർവിനുള്ളിൽ, പെരിയാർ കടുവ സംരക്ഷണ കേന്ദ്രത്തിനുള്ളിൽ തമിഴ്നാട് അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന കേരളത്തിലെ ക്ഷേത്രമാണ് ഏത്? മംഗളാദേവി ക്ഷേത്രം. ഏതാണ്? മംഗളാദേവി ക്ഷേത്രം. ഓക്കെയാണോ? എന്താണ്? പെരിയാർ ടൈഗർ റിസർവിനുള്ളിൽ തമിഴ്നാട് അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന കേരളത്തിലെ ആരാധനാലയമാണ് ഏത്? മംഗളാദേവി ക്ഷേത്രം. ഏതാണ്? മംഗളാദേവി ക്ഷേത്രം. ഓക്കെയാണല്ലോ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് എന്താണ്? പെരിയാർ വന്യജീവി സങ്കേതത്തെക്കുറിച്ചാണ്. ഓക്കെയാണല്ലോ. കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതമാണ് പെരിയാർ വന്യജീവി സങ്കേതം. കേരളത്തിലെ ഏറ്റവും വലിയ വന്യജീവി സങ്കേതമാണ് പെരിയാർ വന്യജീവി സങ്കേതം. ഓക്കെയാണ്. അടുത്ത വന്യജീവി സങ്കേതമാണ് വയനാട് വന്യജീവി സങ്കേതം. അപ്പം നമ്മൾ അടുത്ത രണ്ടാമതായിട്ട് പഠിക്കാൻ പോകുന്നതാണ് വയനാട് വന്യജീവി സങ്കേതം. കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ വന്യജീവി സങ്കേതമാണ് വയനാട് വന്യജീവി സങ്കേതം. എന്താണ്? കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ വന്യജീവി സങ്കേതമാണ് ഏത്? വയനാട് വന്യജീവി സങ്കേതം. കേരളത്തിലെ ഏറ്റവും വലിയ ഒന്നാമത്തെ വന്യജീവി സങ്കേതമാണ് പെരിയാർ വന്യജീവി സങ്കേതം, അല്ലെങ്കിൽ തേക്കടി വന്യജീവി സങ്കേതം. ഇനി കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ വന്യജീവി സങ്കേതമാണ് വയനാട് വന്യജീവി സങ്കേതം. ഓക്കെ ആണല്ലോ. വയനാട് വന്യജീവി സങ്കേതത്തിൻ്റെ മറ്റൊരു പേരാണ് മുത്തങ്ങ വന്യജീവി സങ്കേതം. വയനാട് വന്യജീവി സങ്കേതത്തിൻ്റെ മറ്റൊരു പേരാണ് ഏത്? മുത്തങ്ങ വന്യജീവി സങ്കേതം.
അതുപോലെ തന്നെ ബേഗൂർ വന്യജീവി സങ്കേതം എന്നും അറിയപ്പെടുന്ന വന്യജീവി സങ്കേതമാണ് വയനാട് വന്യജീവി സങ്കേതം. അപ്പോൾ വയനാട് വന്യജീവി സങ്കേതത്തിൻ്റെ മറ്റു രണ്ട് പേരുകൾ ഏതൊക്കെയാണ്? മുത്തങ്ങ വന്യജീവി സങ്കേതമെന്നും ബേഗൂർ വന്യജീവി സങ്കേതമെന്നും. ഏതൊക്കെയാണ്? മുത്തങ്ങ വന്യജീവി സങ്കേതമെന്നും ബേഗൂർ വന്യജീവി സങ്കേതമെന്നും. ഓക്കെയാണോ? അപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ വന്യജീവി സങ്കേതമാണ് വയനാട് വന്യജീവി സങ്കേതം. വയനാട് വന്യജീവി സങ്കേതത്തിൻ്റെ മറ്റു രണ്ട് പേരുകൾ ഏതൊക്കെയാണ്? മുത്തങ്ങ വന്യജീവി സങ്കേതമെന്നും ബേഗൂർ വന്യജീവി സങ്കേതമെന്നും. വയനാട് വന്യജീവി സങ്കേതം നിലവിൽ വന്ന വർഷം 1973-ലാണ്. വയനാട് വന്യജീവി സങ്കേതം നിലവിൽ വന്ന വർഷം എന്നാണ്? 1973-ലാണ്. എന്നാണ്? 1973-ലാണ്. ഓക്കെ ആണല്ലോ. അപ്പോൾ പെരിയാർ വന്യജീവി സങ്കേതം വന്നത് 1950-ലും മുത്തങ്ങ വന്യജീവി സങ്കേതം അഥവാ വയനാട് വന്യജീവി സങ്കേതം വന്നത് 1973-ലുമാണ്. നീലഗിരി ബയോസ്ഫിയർ റിസർവിൻ്റെ ഭാഗമായുള്ള വന്യജീവി സങ്കേതമാണ് വയനാട് വന്യജീവി സങ്കേതം. അപ്പോൾ നീലഗിരി ബയോസ്ഫിയർ റിസർവിൻ്റെ ഭാഗമായിട്ടുള്ള വന്യജീവി സങ്കേതമാണ് ഏത്? വയനാട് വന്യജീവി സങ്കേതം. ഓക്കെയാണോ? നീലഗിരി ബയോസ്ഫിയർ റിസർവിൻ്റെ ഭാഗമായിട്ടുള്ള വന്യജീവി സങ്കേതമാണ് വയനാട് വന്യജീവി സങ്കേതം. വയനാട് വന്യജീവി സങ്കേതം വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. വയനാട് വന്യജീവി സങ്കേതം വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെയാണോ? എന്താണ്? വയനാട് വന്യജീവി സങ്കേതം വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെയാണോ? എന്താണ്? വയനാട് വന്യജീവി സങ്കേതം വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെയാണോ? എന്താണ്? വയനാട് വന്യജീവി സങ്കേതം വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. വയനാട് വന്യജീവി സങ്കേതത്തിന് സമീപത്തായി സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതങ്ങൾ ഏതൊക്കെയാണ്? മുതുമല വന്യജീവി സങ്കേതം അത് തമിഴ്നാട്ടിലാണ്. ബന്ദിപ്പൂർ, നാഗർഹോള ഇവ രണ്ടും എവിടെയാണ്? കർണാടകയിലാണ്. ഓക്കെയാണോ? എന്തൊക്കെയാണ് വയനാട് വന്യജീവി സങ്കേതത്തിന് സമീപത്തായി സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന് മുതുമല വന്യജീവി സങ്കേതം, അത് തമിഴ്നാട്ടിലാണ്. പിന്നെ കർണാടകയിലുള്ള രണ്ട് വന്യജീവി സങ്കേതങ്ങൾ ഏതൊക്കെയാണ്? ബന്ദിപ്പൂർ വന്യജീവി സങ്കേതവും നാഗർഹോള വന്യജീവി സങ്കേതവും. ഏതൊക്കെയാണ്? ബന്ദിപ്പൂർ വന്യജീവി സങ്കേതവും നാഗർഹോള വന്യജീവി സങ്കേതവുമാണ്. ഇത്രയൊക്കെയാണല്ലോ. ഇനി നമ്മൾ കുറിഞ്ഞിമലയെക്കുറിച്ച് പഠിക്കുകയാണ്. ഒരു പ്രത്യേക സസ്യത്തിൻ്റെ പേരിൽ സ്ഥാപിതമായ ഉദ്യാനമാണ് ഏത്? കുറിഞ്ഞി സാങ്ച്വറി. ഓക്കെയാണോ? എന്താണ്? ഒരു പ്രത്യേക സസ്യത്തിന് വേണ്ടി രാജ്യത്ത് നിലവിൽ വന്ന ആദ്യത്തെ ഉദ്യാനമാണ് ഏത്?
കുറിഞ്ഞി സാങ്ച്വറി. ഈ കുറിഞ്ഞി സാങ്ച്വറി നിലവിൽ വന്നത് 2006-ലാണ്. കുറിഞ്ഞി സാങ്ച്വറി നിലവിൽ വന്നത് എന്നാണ്? 2006-ലാണ്. ഓക്കെ ആണല്ലോ. അവിടുത്തെ പ്രത്യേക സസ്യമാണ് ഏത്? നീലക്കുറിഞ്ഞി. അവിടുത്തെ പ്രത്യേക സസ്യമാണ് ഏത്? നീലക്കുറിഞ്ഞി. ഓക്കെ ആണല്ലോ. വംശനാശ ഭീഷണി നേരിടുന്ന നീലക്കുറിഞ്ഞിയുടെ സംരക്ഷണ കേന്ദ്രമാണ് ഏത്? കുറിഞ്ഞിമല ഉദ്യാനം. എന്താണ്? വംശനാശ ഭീഷണി നേരിടുന്ന നീലക്കുറിഞ്ഞിയുടെ സംരക്ഷണ കേന്ദ്രമാണ് ഏത്? കുറിഞ്ഞിമല ഉദ്യാനം. ഓക്കെയാണോ? പശ്ചിമഘട്ടത്തിലെ രാജ്ഞി എന്നറിയപ്പെടുന്ന പുഷ്പമാണ് ഏത്? നീലക്കുറിഞ്ഞി. എന്താണ്? പശ്ചിമഘട്ടത്തിലെ രാജ്ഞി എന്നറിയപ്പെടുന്ന പുഷ്പമാണ് ഏത്? നീലക്കുറിഞ്ഞി. ഓക്കെയാണോ? എന്താണ്? പശ്ചിമഘട്ടത്തിലെ രാജ്ഞി എന്നറിയപ്പെടുന്ന പുഷ്പം ഏതാണ്? നീലക്കുറിഞ്ഞിയാണ്. 12 വർഷത്തിലൊരിക്കൽ പൂക്കുന്ന പൂവാണ് ഏത്? നീലക്കുറിഞ്ഞി. എന്താണ്? 12 വർഷത്തിലൊരിക്കൽ പൂക്കുന്ന സസ്യമാണ് ഏത്? നീലക്കുറിഞ്ഞി. ഓക്കെയാണോ? എന്താണ്? 12 വർഷത്തിലൊരിക്കൽ പൂക്കുന്ന സസ്യമാണ് ഏത്? നീലക്കുറിഞ്ഞി. ഈ നീലക്കുറിഞ്ഞിയുടെ ശാസ്ത്രീയ നാമം എന്താണ്? സ്ട്രോബിലാന്തസ് കുന്തിയാന. എന്താണ്? സ്ട്രോബിലാന്തസ് കുന്തിയാന. ഓക്കെയാണോ? അപ്പോൾ ഈ നീലക്കുറിഞ്ഞിയുടെ ശാസ്ത്രീയ നാമം എന്താണ്? സ്ട്രോബിലാന്തസ് കുന്തിയാന. എന്താണ്? സ്ട്രോബിലാന്തസ് കുന്തിയാന. ഓക്കെയാണോ? 12 വർഷത്തിലൊരിക്കൽ പൂക്കുന്ന നീലക്കുറിഞ്ഞിയുടെ ശാസ്ത്രീയ നാമം എന്താണ്? സ്ട്രോബിലാന്തസ് കുന്തിയാന. ഓക്കെയാണല്ലോ. എന്നാൽ എല്ലാ വർഷവും പൂക്കുന്ന കുറിഞ്ഞി ഇനമാണ് ഏത്? കരിങ്കുറിഞ്ഞി. എന്താണ്? എല്ലാ വർഷവും പൂക്കുന്ന കുറിഞ്ഞി ഇനമാണ് ഏത്? കരിങ്കുറിഞ്ഞി. എന്നാൽ 12 വർഷത്തിലൊരിക്കൽ പൂക്കുന്നതാണെങ്കിൽ നീലക്കുറിഞ്ഞിയും, എന്നാൽ എല്ലാ വർഷവും പൂക്കുന്ന കുറിഞ്ഞി ഇനമാണെങ്കിൽ കരിങ്കുറിഞ്ഞിയുമാണ്. ഓക്കെയാണല്ലോ. നീലക്കുറിഞ്ഞി പൂക്കുന്നതിൻ്റെ ഓർമ്മയ്ക്കായി ഇന്ത്യൻ തപാൽ വകുപ്പ് കുറിഞ്ഞിപ്പൂവിൻ്റെ ചിത്രമുള്ള സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷമാണ് 2006. എന്താണ്? നീലക്കുറിഞ്ഞി പൂക്കുന്നതിൻ്റെ ഓർമ്മയ്ക്കായി ഇന്ത്യൻ തപാൽ വകുപ്പ് കുറിഞ്ഞിപ്പൂവിൻ്റെ ചിത്രമുള്ള സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം ഏതാണ്? 2006. ഏതാണ്? 2006. ഓക്കെയാണോ? കേരളത്തിൽ എത്ര ഇനം കുറിഞ്ഞികൾ കാണപ്പെടുന്നു? 18 ഇനം കുറിഞ്ഞികൾ കാണപ്പെടുന്നു. കേരളത്തിൽ എത്ര ഇനം കുറിഞ്ഞികളാണ് കാണപ്പെടുന്നത്? 18 ഇനം കുറിഞ്ഞികളാണ് കാണപ്പെടുന്നത്. എത്ര ഇനം കുറിഞ്ഞികളാണ് കാണപ്പെടുന്നത്? 18 ഇനം കുറിഞ്ഞികളാണ് കാണപ്പെടുന്നത്. നീലക്കുറിഞ്ഞി ഏറ്റവും അവസാനമായി പൂവിട്ടത് 2018 ഓഗസ്റ്റ് ഒക്ടോബർ മാസങ്ങളിലാണ്. എന്താണ്? നീലക്കുറിഞ്ഞി അവസാനമായി പുഷ്പിച്ചത് എന്നാണ്? 2018 ഓഗസ്റ്റ് ഒക്ടോബർ മാസത്തിലാണ്. എന്താണ്? 2018 ഓഗസ്റ്റ് ഒക്ടോബർ മാസത്തിലാണ്. ഇനി 12 വർഷം കഴിഞ്ഞിട്ടേ ഉള്ളൂ എന്ത്? ഇനി വീണ്ടും ഇത് പുഷ്പിക്കത്തുള്ളൂ.